അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവസാന ദിവസത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി വ്യത്യസ്തങ്ങളായ വിഷയങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഒരുപാട് ആൾക്കാർ കേൾക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്തു. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രോഗ്രാം 5 ദിവസമായിരുന്നു. അവസാന ദിവസത്തിലാണ് ഇന്നുള്ളത്. പ്രോഗ്രാമിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിനോ എന്നറിയില്ല, പുതുമഴ എന്നായിരുന്നു. പുതുമഴ. ഈ മഴയിൽ സന്തോഷം തളിരിടും എന്നാണ് നമ്മളതിനൊരു അർത്ഥവാക്യം, ഒരു ക്യാപ്ഷനായി കൊടുത്തത്. നമ്മുടെയൊക്കെ മനസ്സിൽ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഒരുപാട് ചിന്തകളും ചിലരുടെയൊക്കെ മനസ്സിൽ പ്രയാസങ്ങളും മക്കളെക്കുറിച്ചൊക്കെ എന്താവുമെന്നുള്ള ആശങ്കയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ 3-4 ദിവസത്തെ ക്ലാസ്സുകളൊക്കെ കേട്ടപ്പോൾ നമ്മൾ വേണ്ടാത്തടത്തൊക്കെ ടെൻഷൻ അടിക്കുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ പലതും ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു തിരിച്ചറിവിലേക്ക് ഒരു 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 വെള്ളി വെളിച്ചം വീശലായിരുന്നു നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ടുള്ള ഉദ്ദേശം. അൽഹംദുലില്ലാ, പലരും അത്തരത്തിലുള്ള റിസൾട്ടുകളുടെ ലഭ്യതയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, സന്തോഷം. നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷം തളിരിടണമെന്നുള്ള വലിയ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അങ്ങനെ തന്നെ ആവട്ടെ ഇനിയുള്ള ജീവിതവുമെന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യാണ്. കൂടുതൽ വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ നമ്മുടെ ബോധത്തിലും ഉണർവിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് വളരെ മികച്ച റിസൾട്ടുകൾ കൊയ്യാൻ സാധിക്കും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞതിൽ നിന്നും പലർക്കും മനസ്സിലായിട്ടുണ്ടാവാം, പലരും ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ്, ഇപ്പം എൻ്റെ മക്കളൊക്കെ ഇങ്ങനെയൊക്കെ ആവുന്നതിൻ്റെ മെയിൻ കാരണം ഞാനാണ്, ഇപ്പം ഞാനാണ് കുഴപ്പം എന്നുള്ള ഒരു സ്വന്തത്തെ വല്ലാതെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് ചിലരെങ്കിലും മാറിയിട്ടൊക്കെ ഉണ്ടാവാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതുവരെ അറിഞ്ഞതുപോലെ നമ്മൾ കഴിച്ചുകൂട്ടി ജീവിച്ചു. ഇനി അങ്ങോട്ട് എങ്ങനെയാണോ നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്, ഞാനും ഒരുപാട് ചെയ്യാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് മതി. കുറ്റപ്പെടുത്തലിൻ്റെ ആവശ്യത്തിലേക്കൊന്നും പോവേണ്ടതില്ല. ഓക്കെ, മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനെങ്ങനെ പ്രതികരിക്കുന്നോ, ഞാനെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് എനിക്കും എൻ്റെ ചുറ്റുവട്ടത്തിലൊക്കെ കിട്ടുക എന്നുള്ള ഒരു തിരിച്ചറിവ് അത്ര മതി. അല്ലാതെ അതിൻ്റെ അപ്പുറം കൂടുതൽ ദുഃഖിക്കുക എന്നുള്ളതിനെ കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമില്ലാത്തത് കൊണ്ട് അതിലേക്ക് നമ്മൾ കയറേണ്ട. ഒരു വല്ലാത്ത ഉത്കണ്ഠയും ടെൻഷനും അതിലേക്ക് നമ്മൾ പോവണ്ട. നമുക്കും ഒരുപാട് ചെയ്യാനുണ്ട്, മറ്റു പലർക്കുമുണ്ട്. എൻ്റെ ഭാഗങ്ങൾ ഞാൻ ക്ലിയർ ആക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പോയാൽ മതി ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ പിന്നെ ഇത് എന്ത് സന്തോഷത്തിൻ്റെ പുതുമഴ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതലത് പിന്നെ പേമാരിയായി വെള്ളപ്പൊക്കമായിട്ട് ഉള്ളതും കൂടി നശിക്കുന്ന രീതിയിലേക്ക് മാറും. അത് വേണ്ട. ഓക്കെ, ഒരു സന്തോഷം തളിരിടാനുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഉൾക്കൊണ്ടാൽ മതിയെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ പറയണേ. ഒന്നുണ്ടായിട്ടില്ല, ചിലരുടെ മെസ്സേജുകളിലൊന്നൊക്കെ വായിക്കുമ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള ഒരു ശങ്ക ഉള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ അങ്ങനെ പറഞ്ഞത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോവാം. ഓക്കെ, അത്ര മതി. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വമൊക്കെ നിർവഹിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, പിന്നെ സ്വാഭാവികമായിട്ടും പലർക്കും ഉണ്ടാവുന്നതാണ് ദേഷ്യപ്പെടലൊക്കെ. മക്കളോടൊക്കെ വല്ലാത്ത രീതിയിൽ ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം എന്നൊക്കെ ചിലരൊക്കെ പലരും കമൻറ്റ് ചോദിച്ചുകൊണ്ടും കൂടിയാണ് അത് ഊന്നി പറയുന്നത്. ഇങ്ങനെയാണ് പലരും പ്രതികരിക്കുന്നത്. ദേഷ്യപ്പെടാന്നുള്ള സ്വഭാവം എനിക്ക് വല്ലാതുള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്, മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഭാഗമാണത്, മനുഷ്യ പ്രകൃതിയുടെ ഭാഗമാണ് ദേഷ്യപ്പെടുക എന്നുള്ളത്. ഓക്കെ, അത് സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ കൂടെ ഉള്ളതാണ്. സന്തോഷിക്കുക, സങ്കടപ്പെടുക എന്നൊക്കെ പറഞ്ഞ പോലെയുള്ളൊരു വികാരമാണ് ദേഷ്യപ്പെടുക. പക്ഷെ ഇപ്പോൾ ഈ ക്ലാസ് കേട്ടതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്, തിരിച്ചറിവുണ്ടാകുന്നുണ്ട് എന്നൊക്കെ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്, മെസ്സേജിൻ്റെ കൂടെ. അപ്പം ഈ ഒരു ചിന്ത വന്നപ്പോൾ തന്നെ ദേഷ്യപ്പെടുന്നതിലൊക്കെ എന്തായിട്ടുണ്ട്, കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്ത നിലനിർത്തുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യപ്പെടുന്ന പ്രവർത്തനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും കുറഞ്ഞോളും എന്നുള്ളതാണ്. പിന്നെ ദേഷ്യപ്പെടുക എന്നുള്ള പ്രവൃത്തി, ദേഷ്യപ്പെടുക എന്നുള്ളതിൻ്റെ ഒരു സൈക്കോളജിക്കൽ വശം ഒന്ന് ചിന്തിച്ചു നോക്കിയാലേ, ഷെയ്ത്വാനാണല്ലോ നമുക്ക് ദേഷ്യപ്പിടിപ്പിക്കണത്. അതുകൊണ്ടാണല്ലോ മുത്തറസൂൽ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് സ്പോട്ടിൽ പറയണമെന്നൊക്കെ പറഞ്ഞത്. അത് പറയണമെങ്കിൽ ആ ഒരു ചിന്ത, ദേഷ്യം പിടിക്കണ സമയത്ത് ആ ഒരു ചിന്ത നമ്മുടെ മൈൻഡിലേക്ക് കയറണം. ഞാനിപ്പോൾ ദേഷ്യം പിടിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം, ഒതു കൊടുക്കണം എന്നൊക്കെ റസൂലിൻ്റെ ഹദീസിൽ കാണാം. ദേഷ്യം പിടിക്കുന്ന ആൾ ഒതു കൊടുക്കണം, ഏത് പൊസിഷനാണുള്ള പൊസിഷൻ മാറി പോകണം, നിൽക്കുന്ന ആൾ ഇരിക്കുക, അങ്ങനെ അങ്ങനെ മാറണം, അങ്ങനെ എന്തൊക്കെയോ കാണാൻ വേണ്ടി പറ്റും. പോട്ടെ. അപ്പം ദേഷ്യം പിടിക്കുന്ന ആളോട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്ന് പറയണമെങ്കിൽ അയാൾ ദേഷ്യം പിടിക്കുമ്പോൾ അറിയണം ഞാൻ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഒരു സാധനം നമുക്ക് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലാൻ കഴിയാം. അപ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത് ദേഷ്യം പിടിക്കുമ്പോൾ ബോധപൂർവമാണ് ദേഷ്യം പിടിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അറിയാതെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ പോകാൻ തന്നെ പാടില്ല എന്നുള്ളൊരു വശം കൂടി ഉണ്ട്, നമുക്കൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പം അതൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായതിന് ശേഷം നമ്മൾ എപ്പോഴാണോ കൂളാവുന്നത് അതിനുശേഷം ഈ ഒരു സന്ദർഭത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. കഴിഞ്ഞ അരമണിക്കൂർ മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു പ്രതികരിച്ചത്? അപ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു നാണം വരും, ലജ്ജ വരും. നമ്മുടെ മക്കളോടൊക്കെ അല്ലെങ്കിൽ നമ്മളെ സഹപ്രവർത്തകരോട് ശിഷ്യന്മാരോടൊക്കെ ആയിരിക്കാം ഒരു തരത്തിലങ്ങനെ. അപ്പോൾ നമുക്കൊരു ലജ്ജ വരും. ആ ലജ്ജ നമ്മൾ വല്ലാതെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നിട്ട് അങ്ങനെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലാതെ ഒറ്റയടിക്ക് വേറെ ഒരു പ്രതിവിധികളൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പോൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചിന്ത, ഞാൻ ദേഷ്യം പിടിക്കുകയാണ് എന്നുള്ളൊരു ചിന്ത. പിന്നെ ചില സന്ദർഭങ്ങൾ നമുക്ക് ഓൾറെഡി തിരിയും, ദേഷ്യം പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നു. ഉദാഹരണത്തിന് ഹസ്ബൻഡ് ഒരുപാട് തവണ വിളിച്ചു, ഫോണ് എന്താണ് പുറത്തായിരുന്നു, എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഭർത്താവ് വീട്ടിലേക്ക് വന്നാൽ എന്തായാലും ദേഷ്യം പിടിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആദ്യം നമ്മൾ ഓർത്ത് വെക്കുക. അയാൾ ഇങ്ങനെ ചൂടാവുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രതികരിക്കുകയുള്ളൂ എന്ന് ആദ്യമേ നമ്മളെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഉറപ്പാണ് കുട്ടി പരീക്ഷയ്ക്ക് തോറ്റിട്ടാണ് വരുന്നത് വരുന്നത് വരുന്നത്, കാരണം ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ കിട്ടി ഉടനെ ഒരു ദേഷ്യം പിടിക്കേണ്ട സ്വഭാവമില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കുക, ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് ഇതിനെ ചിലർ പറയുന്ന വഴികൾ. ഇതേപോലെ തന്നെയാണ് നിസ്കാരത്തിൽ ഖുശൂ ഇല്ലാത്ത നിസ്കാരം സ്വീകരിക്കോ സ്വീകരിക്കൂലേ എന്നുള്ള ചർച്ചയാണ്. ഖുശൂ എന്ന് വെച്ചാൽ ഭയഭക്തി. നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് മാത്രമുള്ള ചിന്തയെ വരാൻ പാടുള്ളൂ, നിസ്കാരത്തെക്കുറിച്ചേ വരാൻ പാടുള്ളൂ, പിന്നെ വേറൊന്നും വരാൻ പാടില്ല. അങ്ങനെയുള്ള നിസ്കാരങ്ങൾ, പല ചിന്തകളുമുള്ള നിസ്കാരങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ഒരാൾക്ക് നിസ്കാരത്തിൽ ഭയഭക്തി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് വരാനുള്ള ചിന്തകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. അത് ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്നൊക്കെ അയാൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, സിറാത്ത് പാലം വളരെ നേരിയതാണല്ലോ, അതിൻ്റെ മേലെ നിന്നൊക്കെയാണ് നിസ്കരിക്കുന്നത്, ഒരു അനക്കം വരാതെ അവസാന നിസ്കാരമാണ്, മുന്നിൽ അള്ളാണ് ഉള്ളത് എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ട് അത് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ എന്താക്കാൻ വേണ്ടി ശീലിക്കേണ്ടി വരും. ഓക്കെ, ഉദാഹരണം പറഞ്ഞതാണ്. എന്നതുപോലെ നമ്മുടെ സ്വഭാവത്തെയൊക്കെ നിയന്ത്രിക്കാനും ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് പരിശീലിച്ചെടുക്കേണ്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു ഓൺലൈനിലുള്ള ഇത്തരത്തിലുള്ള പ്രോഗ്രാമിൽ നമുക്ക് ഇതിന് ഇത്ര വരെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ലൈവുള്ള പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് എഴുതിച്ചിട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു ഇൻഷാ അല്ലാ. ഓക്കെ, അതോടുകൂടി ആ ഒരു ഭാഗം നമ്മളവിടെ ക്ലോസ് ചെയ്യാണ്. വീണ്ടും നമ്മുടെ മക്കളിലേക്ക് വരാണ്. മക്കൾ അൽഹംദുലില്ലാ വളരെ അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ദേഷ്യം പിടിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കൽ നല്ലതാണ്. എന്ത് മക്കൾ ഉള്ളതുകൊണ്ടാണ് ഞാനൊരു ഉമ്മയും ബാപ്പയും ഒക്കെ ആയത്. മക്കൾ ഉണ്ടാവുമ്പോഴാണല്ലോ ഉമ്മ ബാപ്പ എന്നുള്ള കാറ്റഗറിയൊക്കെ വരാം. നമ്മൾ പൊതുവേ പറയാറുള്ളതാണ്, ഒരു കുട്ടി ജനിക്കുമ്പോഴാണ് ഒരു പേരൻറ്റ് ജനിക്കണത് എന്നാണ്. ഓക്കെ, അത് നമ്മൾ ഒരു കുട്ടി ജനിക്കുന്ന അന്നാണ് ഒരു ഉമ്മയും ബാപ്പയും ജനിക്കുന്നത്. അതുവരെ നിങ്ങൾ ഭാര്യ ഭർത്താവായിരുന്നു. അപ്പോൾ ഒരു കുട്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ്, ഒരു മകൻ അല്ലെങ്കിൽ മകൾ. ഓക്കെ, അപ്പം അവരോടാണ് ഞാൻ ദേഷ്യം പിടിക്കണത്, ഇങ്ങനെ ഇല്ലാത്ത മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഓക്കെ, അത് അവിടെ കിടക്കട്ടെ. പിന്നെ ഇനി കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ക്ലാസ് അവസാന ക്ലാസ്സാണല്ലോ, നമുക്കങ്ങനെ അവസാനിപ്പിക്കാം. ചെറിയൊരു ദുആവോട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാ. ദുആ ആണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. എവിടെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ഇനി കാണുമോ എന്നറിയില്ല. ഓക്കെ, പക്ഷേ ആർക്കും നമ്മളൊക്കെ ഈ ഒരു അറിവ് ഇൽമിൻ്റെ വിഷയത്തിലൊക്കെ ഒന്നിച്ച ഒരു പ്രോഗ്രാമിലാണല്ലോ ഉള്ളത്. ഓക്കെ, നമ്മുടെ മക്കളുടെ കാര്യത്തിന് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൻ്റെ നാളത്തെയൊക്കെ ചുക്കാൻ പിടിക്കേണ്ട യുവാക്കളാവേണ്ട നമ്മുടെ മക്കളെക്കുറിച്ചും പെൺമക്കളെക്കുറിച്ചും അവരൊക്കെ നന്നാവാൻ വേണ്ടി സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ മക്കൾ അവരുടെ പഠന വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു, സ്വഭാവ വിഷയങ്ങളിലൊക്കെ രക്ഷിതാവിൻ്റെ വീടിൻ്റെ അന്തരീക്ഷങ്ങളുടെ പങ്കൊക്കെ പറഞ്ഞു. ഇതോടുകൂടി ഞാൻ പറയട്ടെ, കുട്ടികളുടെ കഴിവ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനമുണ്ട്. കുട്ടികളുടെ കഴിവ്, എല്ലാം മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് കഴിവുണ്ടായിക്കൊള്ളുന്നില്ല. ഒന്നാം റാങ്കുകാരൻ നല്ല കഴിവുള്ളവനാവണമെന്നില്ല, അത് പഠിക്കാനുള്ളൊരു സ്കില്ലാണ്. ഇനി മറ്റൊരു കഴിവ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഏരിയകളുണ്ട്. ഞാൻ പൊതുവേ ക്ലാസ്സുകളിലൊക്കെ പറയാറുള്ളതാണ്, ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിൽ ഒരുപാട് ജീവികളുണ്ടാവും. കാട്ടിലെ രാജാവ് എന്ന് പറയുന്ന സിംഹം ഒരു ദിവസം ഒരു മത്സരം വെച്ചു. മത്സരം എന്താണ്? ഈ മരത്തിൽ നിന്നും അപ്പുറത്തെ മരത്തിലേക്ക് ഏറ്റവും സ്പീഡിൽ വേഗത്തിൽ ആരാണോ ചാടുന്നത് അയാൾ, ചാടുക എന്ന് വെച്ചാൽ ആരാണോ തുള്ളിയിട്ട് അപ്പുറത്തെ മരത്തിലേക്ക് എത്തുന്നത് അയാളാണ് വിജയിക്കുക എന്ന് സിംഹരാജാവ് പ്രഖ്യാപിച്ചു. ആ കാട്ടിലെല്ലാ ജീവികളുണ്ട്, ആനയുണ്ട്, ആമയുണ്ട്, മുയലുണ്ട്, മുതലുണ്ട്, അങ്ങനെ പറഞ്ഞ എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ മത്സരത്തിന് വിജയിക്കുക ആരാണ്? കുരങ്ങാണ്. കാരണം കുരങ്ങിനാണ് ഏറ്റവും കൂടുതൽ ചാട്ടമുള്ള ജീവി അല്ലേ? ഒരു സ്ഥലത്ത് നിന്ന് മരത്തിലേക്കൊക്കെ കുരങ്ങ് ചാടുമല്ലോ. ഇത് കണ്ടിട്ട് കാട്ടിലുള്ള ഏറ്റവും വേഗതയുള്ള ചീറ്റപ്പുലിയും മറ്റ് മുയലും മറ്റ് ജീവികളൊക്കെ ഇങ്ങനെ ജിറാഫൊക്കെ നീളമുള്ള ജിറാഫും ആനയൊക്കെ ഇങ്ങനെ ദുഃഖിക്കാണ്, സങ്കടപ്പെടാണ്, എനിക്ക് ചാടാൻ വേണ്ടി പറ്റണില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാണ് ഫസ്റ്റ് കിട്ടിയ കുട്ടി ആരാണ്? ഫസ്റ്റ് കിട്ടിയത് കുരങ്ങാണ് നമ്മൾ പറയും. എന്നാലോ ബാക്കിയുള്ള ജീവികളൊക്കെ അവിടെ ടെൻഷൻ അടിക്കും എന്നതുപോലെയാണ് ക്ലാസ് മുറി. ഓരോ കുട്ടികൾക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മൾ പരീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ഒന്നാമത്, ഈ കുരങ്ങനെ ഒന്നാമതാക്കിയതുപോലെ, അപ്പോൾ ഇവിടെ നിൽക്കുന്ന മറ്റൊരുപാട് കഴിവുള്ള ജീവികൾ, മറ്റു മനുഷ്യന്മാർ, മറ്റു കുട്ടികൾ, അവരെ നമ്മൾ മൈൻഡാക്കാതെ കാണാതെ പോകുന്നു. എല്ലാവരും ചാട്ടത്തിലേക്ക് എത്തണം എന്നൊക്കെയാണ് നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉള്ള പലയിടത്തും മാറി വരുന്നുണ്ട്. നമ്മളും മാറും ഇൻഷാ അല്ലാ. പക്ഷെ എന്നാലും ഇപ്പോൾ നിലവിൽ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പരീക്ഷാ സ്കില്ലുകളൊക്കെ കൂടുതലായിട്ട് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ആ ഒരു രീതി രക്ഷിതാക്കൾ മനസ്സിലാക്കണം. കുട്ടി മാർക്കിലൊന്നല്ല കഴിവ് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സോഫ്റ്റ് സ്കില്ലുകൾ, ഇനി അങ്ങോട്ടുള്ള കാലത്ത് വേണ്ട ഒരുപാട് കഴിവുകൾ, ഒരു നല്ലൊരു ജോലിക്കൊക്കെ ഇപ്പം തയ്യാറായി ആക്കിയെടുക്കൽ GD ഒക്കെ വെച്ചിട്ടാണ്. നിങ്ങൾക്കറിയാണ്, അതും ഔട്ടായി. എങ്ങനെ അഞ്ചാളിരുന്നിട്ട് അഭിപ്രായങ്ങൾ ചോദിച്ച് മറ്റുള്ളവൻ്റെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നവരൊക്കെയാണ് ഇപ്പം വലിയ വലിയ ജോലിക്കൊക്കെ എടുക്കണത്. ഓക്കെ, അതിലേക്ക് ഞാൻ അങ്ങോട്ട് പോണില്ല. അപ്പം മറ്റുള്ളവർ ഉൾക്കൊള്ളാനുള്ള മനസ്സും ഒരു നല്ലൊരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റസൂലിൻ്റെ ഉമ്മ വഫാത്താവുന്ന സമയത്ത് പറയുന്ന ഒരു ഉപദേശത്തിലായിട്ട് കാണാം, കുൻ റജുലൻ, നീ നല്ല തൻ്റേടിയായ മനുഷ്യനാവണം. പഠിപ്പല്ല പൊടിപ്പാണ് വേണ്ടത് നമ്മൾ പറയാറുണ്ട്. പഠിപ്പല്ല പൊടിപ്പ്, എവിടെ എങ്ങനെ ആ ഒരു ചുറുക്ക് എന്ന് പറയുന്ന സാധനമില്ലേ, അതൊക്കെയാണ് നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടത്. അതൊക്കെ കിട്ടുന്നത് വീടിൽ നിന്നും ഈ വീട്ടന്തരീക്ഷത്തിൽ നിന്നുമൊക്കെയാണ്. അതിനുവേണ്ടി കുട്ടികൾക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ, പിന്നെ മൊബൈലുകളൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ പറ്റിയ വീഡിയോകൾ കാര്യങ്ങൾ അതിലേക്കൊക്കെ പോകണം. യാത്രകൾ, അനുഭവങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിനൊക്കെ രക്ഷിതാക്കൾക്ക് പങ്ക് വളരെ വലുതാണ്. കളിക്കാനൊക്കെ പോവണം. കുട്ടികൾക്ക് സ്വന്തമായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളൊക്കെ വരണം. അതിന് അവരവരുടേതായ പ്രായത്തിൽ അവരുടെ രീതിയിലൊക്കെ കളിക്കാനുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ കൊടുക്കണം.
മൊത്തം ട്യൂഷനും പഠനവും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ സ്ട്രെസ് ചെയ്തിട്ട് വെക്കരുത് എന്നുള്ളൊരു വശമാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിന്നൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ കുട്ടികളൊക്കെ എന്താക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാ അങ്ങനെ ഒരു പ്രധാനപ്പെട്ടൊരു ഏരിയയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. പിന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞോന്നറിയില്ല, ഞങ്ങളൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ പാലിയേറ്റീവ് കെയറിലും വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് മക്കൾക്ക് കാണിച്ചു കൊടുക്കും, കണ്ടോ ഇതൊരു ഉമ്മമ്മയാണ്, ഇതൊരു ഉപ്പാപ്പയാണ്, ഇവർക്കും പേരക്കുട്ടികളും പേരമക്കളൊക്കെ ഉണ്ടാകും. അപ്പം ഒരു സമൂഹ നമ്മളെ വീട്ടിലുണ്ട്, നമ്മളെ ഉമ്മ ഉപ്പ അവരെയൊക്കെ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പൊലിപ്പിച്ചങ്ങനെ പറയുമ്പോൾ 12 വയസ്സുള്ള കുട്ടികളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരിങ്ങനെ വരുന്ന കാണാറുണ്ട് പലപ്പോഴായിട്ട്. ഒരുപാട് തവണ ഞങ്ങളുടെ കണ്ണൂരൊക്കെ തണൽ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ കണ്ണീര് വരും. 12 വയസ്സുള്ള ആൺകുട്ടികളൊക്കെ ഇങ്ങനെ കരയുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷമാണ്. കാരണം ഇവരൊരിക്കലും എന്തായാലും ഇവരുടെ ഉമ്മാനെയോ ഉപ്പാനെയോ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കൂല. കാരണം അതിൻ്റെ ഒരു ദുരന്തം എന്തായിരിക്കുമെന്ന് ഇവർ ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഞങ്ങളുടെ ഈ ക്ലാസ് കൊണ്ടും കുട്ടികളെ കൂട്ടിപ്പോയി അവരുടെ അന്തരീക്ഷം കണ്ടൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു അവസരങ്ങളൊക്കെ നിങ്ങളൊക്കെ സൃഷ്ടിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു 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 സന്ദർഭമാണത്, അതുകൊണ്ടും കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എന്താവേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുട്ടികൾ വളർന്നു വരിക എന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും കൗമാരം ഒരു യുവത്വത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഒന്നുകൂടെ പ്രസരിപ്പൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ചെറിയ പ്രായത്തിലേ നമ്മൾ ഇങ്ങനെ കെയർ ചെയ്ത് വന്ന കുട്ടികളാണെങ്കിൽ അവിടെയൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടും. അവിടെയൊക്കെയാണ് നമ്മുടെ മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. കാരണം യുക്തിക്കനുസരിച്ച് പോകുന്നൊരു കാലഘട്ടം നമ്മുടെ ഇവിടെ ഉണ്ട്. വല്ലാത്ത ദുഃഖമാണ്. അവിടെയൊക്കെ മതവിദ്യാഭ്യാസവും ഒരു തർബിയത്തും ദീനീ ചിട്ടയും അള്ളാഹ് റസൂലെ ഖുർആൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു മനസ്സിലൊക്കെ ഒരു പേടിയും സന്തോഷമൊക്കെ വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് യുവത്വത്തിലൊക്കെ എത്തുമ്പോൾ ഒന്നുകൂടെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ അവരൊക്കെ കൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും പ്രയാസപ്പെടേണ്ടി വരും. ഇത് പറയുന്നത് എനിക്കും പേടിയുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളും കുടുംബത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ആരെന്താവും എന്നൊന്നും ആരെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റൂല. അള്ളാഹു റസൂലുഹു ആലം. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. എല്ലാവരുടെയും അഭിമാനങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അഭിമാനങ്ങളൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓക്കെ, ഇനി മറ്റ് ചെറിയൊരു വിഷയം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കുട്ടികൾ ഇപ്പം ചെറിയ കുട്ടികളെക്കുറിച്ച് തന്നെ വീണ്ടും വരാം. ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പഠിക്കുന്നതിൽ പുറകോട്ടാവുന്നതിലും പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ കേൾക്കാത്തതിലും വിചാരിച്ച പോലെ ഉറങ്ങി എണീക്കാത്തതും ഉറങ്ങാത്തതും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പൊതുവെ ചെയ്തു കൊടുക്കുന്ന ചില കാര്യങ്ങളാണ് ഒരുപാട് തെറാപ്പികൾ ചെയ്തു കൊടുക്കും. തെറാപ്പികൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കിടക്കുന്നത് കുട്ടികളെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം കിടക്കണ സമയത്തും അതേപോലെ തന്നെ ഉണരുന്ന രാവിലെയും മനസ്സിൽ ചിന്തകളൊക്കെ ഫ്രീ ആയിരിക്കും, പരമാവധി ഫ്രീ ആയിരിക്കും. ഓക്കെ, ആ സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സൊക്കെ അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് തഹജ്ജുദിൻ്റെ സമയത്തുള്ള പ്രാർത്ഥനയ്ക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നൊക്കെ പറയണത്. എൻ്റെയും അടിമയുടെയും ഇടയിൽ ആരുമില്ല ഇല്ലാത്ത പ്രാർത്ഥനയാണെന്നൊക്കെ തഹജ്ജുദിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. തഹജ്ജുദിനൊക്കെ എണീക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ ഞങ്ങളെയൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നും ഈ അവസാന ക്ലാസ്സിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ രാവിലെയും രാത്രിയും ഒക്കെ മൈൻഡ് പരമാവധി ഫ്രീ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുട്ടികളോട് എന്ത് പറയുന്നോ അത് കുട്ടികൾക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. കിടക്കണ സമയത്ത് മോളെ കടത്തിയിട്ട് ഉണ്ടാകുമ്പോൾ മോളെ അടുത്ത് ഇരുന്നിട്ട് ഒരു 10 വയസ്സും 12 വയസ്സൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, എത്ര ആയാലും കുട്ടികൾ അത് സന്തോഷിക്കും. ഈവൻ നമ്മൾ ഒരു 10-25 വയസ്സായാൽ പോലും ഉമ്മ അടുത്ത് വന്ന് കിടക്കണ സമയത്ത് ഉമ്മ അടുത്ത് വന്ന് നമുക്ക് സന്തോഷം തന്നെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് പറയേ, മോളോട് പറയും, മോള് നല്ല മോളാണ് കേട്ടോ, ഉമ്മാക്ക് മോളെ ഭയങ്കര ഇഷ്ടമാണ്, മനസ്സ് തുറന്ന് പറയേ, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊക്കെ മോളെ ഇഷ്ടമായിരിക്കും, നമുക്കൊന്നിച്ച് മദീനത്തൊക്കെ പോകണേ. അതായത് കുട്ടിയുടെ മനസ്സിലേക്ക് വളരെ സന്തോഷം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ തലയൊക്കെ തടവിയിട്ട് ഇങ്ങനെ ഒക്കെ തടവിയിട്ടൊക്കെ മോളോട് പറയാം, നല്ല മോളാണ്, പിന്നിൽ നാളെ രാവിലെ വൃത്തിയിൽ എഴുന്നേക്കണേ, കരയാതെ എണീക്കണേ, അങ്ങനെ ഇങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞാൽ വളരെ റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ വളരെ റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. ഏതുപോലെ എത്രത്തോളം എന്ന് വെച്ചാൽ കുട്ടികളുടെ ഹാൻഡ് റൈറ്റ് വൃത്തിയില്ലാത്തവർക്ക് പോലും ഇത്തരത്തിലുള്ള നിരന്തരമായിട്ട് കുട്ടീൻ്റെ മോൻ്റെ ഹാൻഡ് റൈറ്റൊക്കെ വൃത്തിയാണ് കേട്ടോ, വൃത്തിയാണ് കേട്ടോ, വൃത്തിയാണ്, നല്ല നല്ല കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരറിയാതെ അവരുടെ മൈൻഡിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്താവണേ കാര്യങ്ങൾ ഫീഡ് ചെയ്യപ്പെടും എന്നുള്ളതൊക്കെ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ഓക്കെ, ഇതാണ് ടച്ച് തെറാപ്പികൾ. ഇങ്ങനെ തൊട്ടിട്ടൊക്കെ പറയാം. ഇപ്പോൾ ഇടത് കൈനെ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൈക്കൊക്കെ അടിച്ചിട്ട് അല്ല ഇത് ഇടത് കൈയല്ലേ, കുട്ടി അറിയണം കുട്ടീൻ്റെ ഇത് ഇടത് കൈയല്ലേ, ഈ ഇടത് കൈനെ കൊണ്ടാണ് ഭക്ഷണം കഴിക്കൽ, ഈ കൈ നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുക, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് തൊട്ട് തൊട്ടിട്ടൊക്കെ ആക്കിയാൽ പിന്നെ കുട്ടി എടുക്കുമ്പം തന്നെ കുട്ടിക്ക് ആ ഒരു ടച്ചിങ്ങും ആ ഉമ്മ പറഞ്ഞതും, അതാണ് ടച്ച് തെറാപ്പി എന്ന് പറയുന്നത്. ടച്ചിങ്ങും ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മൈൻഡിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം ഉദാഹരണത്തിന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ചെരുപ്പിടാതെ നടക്കുന്ന കുട്ടിയൊക്കെ ആണെങ്കിൽ കാലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലുമാണോ, എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ ഈ ഉറങ്ങി എണീക്കാത്ത കുട്ടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തടവിട്ടൊക്കെ പറയാം, മോള് നാളെ എണീക്കണേ. അപ്പോൾ മോള് വിചാരിക്കാൻ പാടില്ല ഇതെന്തോ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കാൻ പാടില്ല. ആ ഒരു മയത്തിലും കാര്യത്തിലൊക്കെയാണ് നിരന്തരമായിട്ടതൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല മൈൻഡ് വ്യത്യാസം ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. അനുഭവങ്ങളും ഉണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ മൈൻഡ് പ്രോഗ്രാമിങ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പരിപാടിയുണ്ട്. ഒന്നുമില്ല, മനസ്സ് കാലിയായി നിൽക്കുന്ന സമയത്തൊക്കെ വളരെ ഇഷ്ടം ഇട്ട് കൊടുക്കുക. അതായത് ഇപ്പോൾ ഖുർആൻ ഓതാൻ തീരെ മടിയുള്ള കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ഉമ്മമാർക്കും ബാപ്പമാർക്കൊക്കെ ആവുമെന്നറിയില്ല. ക്ലാസ് റൂമിലൊക്കെ ഞങ്ങൾ പൊതുവെ പയറ്റിയിട്ട് വിജയിച്ച സംഗതിയാണ് മൈൻഡ് പ്രോഗ്രാമിങ്. അഥവാ ഇങ്ങനെ ഖുർആൻ ആണ് നമ്മൾ ഖുർആൻ ഓതാൻ താല്പര്യമില്ലാത്ത കുട്ടിയാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ നമ്മളൊക്കെ മരിക്കുന്നൊരു ദിവസമില്ലേ, മരിക്കുന്നൊരു ദിവസമുണ്ട്, ഖബറിലൊക്കെ വെച്ചാലേ കുട്ടികൾക്ക് തിരിയുന്ന രീതിയിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ ക്ലാസ് റൂമിൽ ചെയ്യണമെന്ന് ഞാൻ പറയണത് രക്ഷിതാക്കൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഖബറിലൊക്കെ വെച്ചാൽ എന്താണ്, നമുക്ക് ആരും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. ആ സമയത്ത് നല്ല വെളിച്ചവുമായിട്ടൊരാൾ വരും. അതെന്താണെന്നറിയോ? എൻ്റെ മുന്നിലുള്ള ഖുർആനാണ്.
ഈ ഖുർആനേ എനിക്കുണ്ടാവുള്ളൂ, ഇത് ഓതാൻ മടിയുണ്ടാ, മടിച്ചിൻ്റെ എന്താ നമ്മളെ അവസ്ഥ എന്താ, അങ്ങനെയൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ആ ഒരു സംസാരിക്കുന്ന രീതിക്ക് പ്രത്യേകതയുണ്ട്. കുട്ടിയുടെ മനസ്സിലേക്ക് വരണം, കൂടുതൽ നെഗറ്റീവായി പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ അതേപോലെ തന്നെ മുത്തുറസൂൽ നിസ്കാരത്തിനെ കുറിച്ചൊക്കെ താല്പര്യമില്ലാത്ത രക്ഷിതാക്കളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളോടൊക്കെ നിസ്കാരത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ മൈൻഡിലേക്ക് അതങ്ങനെ പ്രോഗ്രാം ചെയ്ത് കൊണ്ടുവരും. മദീന മുത്തുറസൂൽ, മദീന ഹുബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 കൊണ്ടുവന്നാൽ ഒരു പക്ഷേ കുട്ടികൾ കരഞ്ഞു പോകുന്ന കുട്ടികളെ പോലെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ആകെപ്പാടെ ഈ എത്ര 3-5 കിലോനുള്ള ഈ തലച്ചോറ്, ഓക്കെ അത്രയേ ഉള്ളൂ തലച്ചോറ്, 2-2.5 കിലോന് അത്രയുള്ള ആ ഒരു തൂക്കം ഉള്ള തലച്ചോറിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത്. ഈ ഒരു ചിന്ത, ഇത് ചെയ്യണം ഇത് ചെയ്യണ്ടെന്നൊക്കെ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി മനസ്സിലേക്ക്, നമ്മുടെ തലച്ചോറിലേക്ക്, ചിന്തകളിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിന് ചെയ്യാനുള്ള വ്യത്യസ്ത രീതികളിലൂടെ നിങ്ങൾക്കൊക്കെ പറ്റാമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ ലാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റ് ഉത്തരവാദിത്തങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക. ചെറിയ കുട്ടിയാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവരൊന്ന് ഏൽപ്പിക്കുന്നത് പോലെയും അത് ഏൽപ്പിച്ച് കഴിഞ്ഞാലൊക്കെ അവരെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്താൽ വളരെയധികം റിസൾട്ട് ഉണ്ടാവും. കാരണം നാളെ ഉമ്മാനെ വിളിക്കേണ്ടത് മോളാണെന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ മോളെ എടുത്ത് വെച്ചിട്ട് അലാറമൊക്കെ വെച്ച് കൊടുത്താൽ മോള് തന്നെ എണീച്ചിട്ട് ഉമ്മാനെ വിളിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ എണീക്കാത്ത കുട്ടിയാണെന്നൊക്കെ പരാതി പറയുന്ന ആൾക്കാർ നാളെ ഉമ്മാനെ മോളാണ് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ എന്നിട്ട് നിങ്ങൾ എണീച്ചാൽ പോലും ഉറങ്ങിയ പോലെ കിടക്കുക, എന്നിട്ട് മോള് വിളിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്ന രീതി, അങ്ങനെ ഒരുപാട് ഹിക്മത്തുകൾ പ്രയോഗിക്കേണ്ടി വരും. അത് വിചാരിച്ചിട്ട് നാളത്തെ സുബഹി നിങ്ങളുടെ കൂടി ഖളാ വേണ്ടി പാടില്ല, ആയിട്ടില്ലെങ്കിൽ എണീക്കുക, എന്നിട്ട് പിറ്റേന്ന് പറയും ഇന്നലെ നടന്നിട്ടില്ല എന്ന് നമുക്ക് നോക്കാല, അങ്ങനെ നടക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സമ്മാനങ്ങളും എന്തെങ്കിലും മുട്ടായി വാങ്ങിക്കൊടുക്കുന്നു, അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആക്കാൻ വേണ്ടി പറ്റുമോ? അല്ല, ഞാൻ ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെന്താക്കുക, കുട്ടികളെയും കൂട്ടി ചെയ്താലൊക്കെ മാറ്റങ്ങൾ വരും. ഇതൊന്നും ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ വരില്ല. അതാണ് എനിക്ക് പിന്നെയും പിന്നെ പറയാനുള്ളത്. ഇന്നത്തെ ഈ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ടാവും, നാളെ ഉണ്ടാവും, മറ്റന്നാളെ പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുണ്ടാവാൻ പാടില്ല. അതിനുള്ളൊരു ഫോളോ അപ്പാണ് വേണ്ടത്. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ പറഞ്ഞതൊക്കെ എവിടെയെങ്കിലുമായിട്ട് ഫലിക്കും എന്ന് തീർച്ചയായും ഉറച്ചു വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ ഇത് ഓരോ സന്ദർഭത്തിൽ നിന്നാണ് ഓരോന്നുണ്ടാവുക, ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്തൊക്കെ പെരുമാറാനൊക്കെ കഴിയും. കാരണം 5 ദിവസത്തെ ക്ലാസ്സുകളൊന്നും വെറുതെ അല്ലല്ലോ, അരമണിക്കൂർ വെച്ചിട്ടൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഉപകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും ഇൻഷാ അല്ലാ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമൊക്കെ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളീ പറഞ്ഞതിൻ്റെ ഒക്കെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മുടെ നിയ്യത്ത് ഇതാണ്. നിയ്യത്ത് പോലെയാണ് മയ്യത്ത് എന്നാണ് പറയൽ. നിയ്യത്ത് പോലെയാണ് മയ്യത്ത്. നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. എന്ത്? നമ്മൾ നന്നാവണം, നമ്മുടെ വീട്ടിലൊക്കെയുള്ള മക്കൾ നന്നാവണം, നമ്മുടെ അവർ മുഖേന നാളത്തെ സമൂഹം നന്നാവണം, ഇവരൊക്കെ വിശ്വാസികളാവണം, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണ്, നല്ല നിലയിൽ മരിച്ചു പോകണം, ഇതേപോലെ സ്വർഗത്തിലെത്തണം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്തത്. കാരണം കുട്ടികളെ മതം പഠിപ്പിക്കേണ്ടി വരും, കുട്ടികളെ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും, സ്കൂൾ വിഷയങ്ങൾ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അതിനൊക്കെ നമുക്കെങ്ങനെ സഹായിക്കാൻ വേണ്ടി പറ്റും ഒരു ഉമ്മ എന്നുള്ള നിലക്ക്, ഒരു കുട്ടി എന്നുള്ള നിലക്ക് നമ്മളെങ്ങനെ അവരെ പരിഗണിക്കണം എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ ഇതിൻ്റെ മിസ്ല സവാബ് പ്രതിഫലം അള്ളാഹു എത്തിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് പഠിക്കാനും ഒരുപാട് രീതിയിൽ ഖിദ്മത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ വിനീതനെ ഉൾപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലായി. വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നടത്തണമെന്ന് വലിയൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടിയുള്ള ഒരുപാട് രീതിയിലുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം. ഒരിക്കൽ കൂടെ ഉണർത്താണ്. നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി, അവർക്കൊരുപാട് കഴിവുകൾ ഉണ്ടാകാൻ വേണ്ടി, ദുന്യാവും ആഖിറവും നമുക്ക് ഇസ്സത്തോടു കൂടി കിട്ടാൻ വേണ്ടി, നമ്മളെ കുട്ടികൾ നന്നാവാൻ വേണ്ടി രക്ഷിതാക്കൾക്ക്, അധ്യാപകന്മാർക്ക്, ഉസ്താദ്മാർക്കൊക്കെ വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ അൽഹംദുലില്ലാഹ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ടാവുന്നതൊക്കെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും മറ്റൊരവസരത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ലക്ഷ്യം ഇതാണ്, നല്ല ഉമ്മത്ത്, നല്ല മുസ്ലിം ഉമ്മത്ത് നാളത്തേക്ക് വേണം. എന്നാലേ നമുക്ക് ഈ ഇസ്ലാമിൻ്റെ ഇസ്സത്തൊക്കെ ഇവിടെ നിലനിർത്തുള്ളൂ. അല്ലെങ്കിൽ ഈ യുവാക്കളൊക്കെ ഇന്ന് വല്ലാത്ത വിഷമത്തിലാണല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ടാകുന്ന ഓരോരോ ഇടങ്ങളിലും എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും എന്താണ് ദഅവത്തിനും ഫീൽഡിലൊക്കെ തന്നെയാണ് ഇൻഷാ അല്ലാഹ്. അപ്പം അതോടുകൂടി നമ്മുടെ ഭൗതികമായ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.